ഹായ് ട്രേഡേഴ്സ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താന്നല്ലേ? നിങ്ങളുടെ ട്രേഡിംഗ് ജേണിയുടെ മോട്ടിവേഷന് വേണ്ടി അൽപാരി പാർട്ട്ണറും ഫോക്കസ് ട്രേഡും ജോയിൻ ചെയ്ത് നടത്തുന്ന ഒരു ട്രേഡിംഗ് കോണ്ടസ്റ്റ്. അതെ, ടോട്ടൽ ആയിരം ഡോളർ വരെ സമ്മാന തുക വരുന്ന ഒരു കോണ്ടസ്റ്റ് ആണിത്. ഇതിൽ പങ്കെടുക്കാൻ സിമ്പിൾ ആണ്. നമ്മുടെ ലിങ്ക് വഴി അൽപാരി ബ്രോക്കറിൽ ജോയിൻ ചെയ്യുക, മിനിമം ഹൺഡ്രഡ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യുക, കുറഞ്ഞത് ആഴ്ചയിൽ മൂന്ന് ട്രേഡെങ്കിലും എടുക്കുക. നവംബർ ഇരുപത്തേഴ് തൊട്ട് ഡിസംബർ ഇരുപത് വരെയുള്ള ഒരു മാസത്തിലാണ് ഈ ട്രേഡിംഗ് കോണ്ടസ്റ്റ് നടക്കുന്നത്. ആഴ്ചയിൽ തിരഞ്ഞെടുക്കുന്ന ഒരു ട്രേഡറിന് ടു ഫിഫ്റ്റി ഡോളർ ആണ് സമ്മാനമായി നൽകുന്നത്. ഇങ്ങനെ നാലാഴ്ചയും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഫോക്കസ് ട്രേഡുമായി ഡയറക്റ്റ് ബന്ധപ്പെടാം. അതല്ലെങ്കിൽ ഇതിന്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. So participate and ready to win.